ഇസ്രായേലിനെ ആക്രമിക്കാൻ എല്ലാവിധ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇറാൻ ഒരുക്കുന്നു എന്ന തരത്തിൽ അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. 2000-ലധികം ഹൈപ്പർസോണിക് മിസൈൽ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്ന തരത്തിൽ അല്ലെങ്കിൽ എന്ന ഹെഡിങ്ങോട് കൂടിയാണ് ഈ വിഷയം ഗൗരവത്തിലുള്ളതാണ് എന്നുള്ളതും അതിനുള്ള തയ്യാറെടുപ്പുകൾ മാസങ്ങളായി ഇറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് ഏറെക്കുറെ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്ന തരത്തിലുമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയിലെ ഇസ്രായേൽ അംബാസഡർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റുമായി ചർച്ച നടത്തി എന്ന റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ വലിയ രീതിയിലുള്ള മുറിപ്പാട് ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടാക്കും. അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ ഒന്നും സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യങ്ങൾ വരും. അവർ രണ്ടും കൽപ്പിച്ചുള്ള പ്രവൃത്തിക്കാണ് തയ്യാറെടുപ്പ് നടത്തുന്നത്. റഷ്യയും ചൈനയും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്നു എന്നത് അവർക്ക് ധൈര്യം ഇരട്ടിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് പോകുന്നത് എന്ന തരത്തിലാണ് വിവരങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ 200 ബില്യൺ ഡോളറിൻ്റെ നഷ്ടമെങ്കിൽ 200 to 300 പറയുന്നത്. അത്രയും ബില്യൺ ഡോളറിൻ്റെ നഷ്ടം ഇസ്രായേലിന് ഉണ്ടാക്കിയതായിരുന്നു ഇറാൻ്റെ ആക്രമണം ഇസ്രായേലിന് നേരെ. അതായത് തിരിച്ചടി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ജൂൺ 13-നാണ് ആക്രമണം തുടങ്ങിയത്. ജൂൺ 25 വരെയുള്ള 12 ദിവസത്തിൽ മാരകമായിരിക്കുന്ന ആക്രമണം കൊണ്ട് ഇറാൻ്റെ ഭരണത്തെ അട്ടിമറിച്ച് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനത്തോടു കൂടി തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഇറാനെ ആക്രമിക്കുന്നത്. എന്നാൽ ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷമുള്ള തിരിച്ചടിക്ക് മുമ്പിൽ പതറിപ്പോയി ഇരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം. അവർ പറയുന്ന 948-ലെ ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം 20-ലധികം യുദ്ധങ്ങളെ അഭിമുഖീകരിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മാരകമായിരിക്കുന്ന ഒരു സംഭവം ഇതാദ്യമായിട്ടാണ്. പ്രതിരോധ രംഗം അപ്പാടെ തകർന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആൾനാശങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്നു. അവിടെ തന്ത്രപ്രധാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അതിൻ്റെ രഹസ്യ കാര്യങ്ങളൊക്കെ ചോർന്നിരിക്കുന്നു. അവരുടെ സൈനിക ഗവേഷണ കേന്ദ്രങ്ങളും അവരുടെ ഈ രഹസ്യ കേന്ദ്രങ്ങൾ സൂക്ഷിക്കുന്ന ഭാഗങ്ങളും എണ്ണ ശുദ്ധീകരണ മേഖലകളും അടക്കം സീപോർട്ടും എയർപോർട്ടും ഒക്കെ അതിൽ പറയുന്നുണ്ട്. അതിൻ്റെ സർവ്വ മേഖലയിലും അതോടൊപ്പം തന്നെ ആണവായുധമുണ്ട് എന്ന് സംശയിക്കുന്ന മേഖലകളിൽ പോലും ഇറാൻ കൃത്യതയോട് കൂടിയിട്ട് ആക്രമണം നടത്തി. 2000 കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്ന് ആക്രമിച്ചുകൊണ്ട് തങ്ങളെ ഇത്രയേറെ മാരകമായിരിക്കുന്ന നാശമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രായേൽ തിരിച്ചടിച്ചതല്ല, ഇസ്രായേലിൻ്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും അതിൻ്റെ സംശയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. അത് പറയുന്ന കാര്യം, അത് ഇസ്രായേലിൽ നിന്നല്ല ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഒന്നുകിൽ ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസ് വെച്ച്, അല്ലെങ്കിൽ അസർബൈജാനിലെ എയർപോർട്ട് വെച്ച് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച്, എന്നാൽ ഇറാൻ ആണെങ്കിൽ അവരുടെ രാജ്യത്ത് നിന്ന് തന്നെ ആകാശം, അറബ് രാജ്യങ്ങളോ അറബ് രാജ്യങ്ങളുടെ ആകാശമോ അതല്ലെങ്കിൽ ചെങ്കടലോ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കൊണ്ടുള്ള ആക്രമണം നടത്തി. ഈ ആക്രമണത്തിൻ്റെ ഒടുവിൽ ജൂൺ 25-ന് പൊടുന്നനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, യുദ്ധം തീർന്നു. പക്ഷേ ഇറാൻ ഒതുങ്ങിയിട്ടില്ല. അവരുടെ സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അവർ വലിയ രീതിയിൽ അന്വേഷണം നടത്തുകയും കുറ്റവാളികളെ പിടികൂടുകയും ഇസ്രായേൽ ചാരന്മാരെ 300-ലധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. 1200-നും 1500-ലും ചാരന്മാരെ പിടികൂടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇർന റിപ്പോർട്ട് ചെയ്തത്. ആ പിടികൂട്ടപ്പെട്ടതിൽ 300 ആൾക്ക് വധശിക്ഷ നടപ്പിലാക്കി. ഇപ്പോഴും ഓരോരുത്തരെ ചോദ്യം ചെയ്തു വരുന്നു. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ട ചാരന്മാർ പോലും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇനി ഒരു യുദ്ധം, മാരകമായിരിക്കുന്നൊരു യുദ്ധം, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അതിഭീകരവും ഭയാനകരവുമായ ഒരു യുദ്ധത്തിന് ഇറാൻ കളമൊരുങ്ങുകയാണ്. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും അവർ ഒരുക്കിയിരിക്കുന്നു. അവരുടെ ആയുധ ശേഖരങ്ങളുടെ കൂമ്പാരങ്ങൾ ഭൂമിക്കടിയിലാണ്, കണ്ടെത്തുക വലിയ പ്രയാസമാണ്. 2 വർഷത്തോളം ഗസക്കകത്ത് ഇസ്രായേൽ യുദ്ധം നടത്തിയിട്ടും ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാജയപ്പെട്ട രാജ്യമാണ് ഇസ്രായേൽ. എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും അവർക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല, അവരുടെ ആയുധപ്പുരകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അവരെ നിരായുധികരാക്കിക്കൊണ്ട് ആ ഗസ പിടിച്ചെടുക്കാനും സാധിച്ചിട്ടില്ല. എല്ലാ ഭാഗത്തും പരാജയമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ കീഴടക്കുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം പറയുന്നു, ഇപ്പോഴും യഥാർത്ഥത്തിൽ എന്ത് നടക്കുന്നുണ്ട്? ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഏകദേശം 140-ലധികം തവണയാണ് ഈജിപ്തിൽ വെച്ചിരിക്കുന്ന ഉച്ചകോടിക്ക് ശേഷം അല്ലെങ്കിൽ സമാധാന കരാറിന് ശേഷം ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചത്. ഏകദേശം 200 മുതൽ 300ഓളം ആളുകൾ ഈ സംഭവത്തിന് ശേഷം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഒരു ബസ്സിൽ പോലും സ്ഫോടനം നടത്തി ഇസ്രായേൽ, ആശുപത്രിയിൽ സ്ഫോടനം നടത്തി, ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ സ്ഫോടനം നടത്തി, അവർ കാണുന്നവരെ വെടിവെച്ച് കൊന്നു, അവരുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ യെല്ലോ ഈ ലൈൻ തെറ്റിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. യെല്ലോ ലൈൻ തെറ്റിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. കാരണം ഈ അവർക്ക് തോന്നുന്ന ഒരു കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഒതുക്കാനുള്ള ശ്രമം ഇറാൻ അല്ലാതെ മറ്റാരും നടത്തില്ലെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അവരിങ്ങനെ പറയുന്നുണ്ട്, അതിൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇറാനിൽ നിന്ന് നേരിട്ട് ആക്രമണം നടത്തുന്ന വ്യത്യസ്തമായ രീതിയിൽ പുതിയ രീതിയിലുള്ള തന്ത്രങ്ങൾ അവർ മെനയുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ യമൻ സൈലൻ്റാണ്, അക്രമങ്ങളൊന്നുമില്ല. സൈലന്റ് ആയിരിക്കുന്ന യമൻ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ആയുധങ്ങളുടെ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുന്നു, ആയുധപ്പുരകൾ സൃഷ്ടിക്കുന്നു, ആയുധപ്പുരകളെ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ യമൻ കേന്ദ്രീകരിച്ചുകൊണ്ടും ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ടും ഗസ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇറാഖ് കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരു ആക്രമണത്തിന് സാധ്യത വളരെ കൂടുതലാണ്. പ്രോക്സി വിഭാഗങ്ങളെ, ഷിയ മിലീഷ്യകളെ അവർ ഒന്നിപ്പിച്ചിരിക്കുന്നു. അത് മുൻപേ തുടങ്ങിയിട്ടുണ്ട്, അതിന് ഏകോപനം ഏറെക്കുറെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇറാഖ് ഈ പ്രാവശ്യം യുദ്ധത്തിൽ വലിയ രീതിയിൽ പങ്കാളിത്തം വഹിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതിൽ പറയുന്ന കാര്യം, ഈ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോവുകയോ മറ്റോ ചെയ്ത് അത് അമേരിക്ക മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറാഖിനൊരു നിർദ്ദേശം അമേരിക്ക നൽകിയിരിക്കുന്നത്. ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഇറാഖ് കേന്ദ്രീകരിച്ചുകൊണ്ട് വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരാളെ ആക്രമിക്കാൻ പാടില്ല. ഒരാളെന്ന് ഉദ്ദേശിച്ചത് ഇസ്രായേലിനെയോ ഇസ്രായേലുമായിട്ട് പിന്തുണക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയോ കേന്ദ്രങ്ങളെയോ ഒന്നും ആക്രമിക്കാൻ പാടില്ല. എന്തൊരു വിഷയമുണ്ടായാലും നിങ്ങൾ സമാധാനം അവലംബിക്കണം. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യം. കാര്യം ഇറാഖ് എന്ന് പറഞ്ഞ ഗവൺമെൻറ് ഒരു യുദ്ധത്തിലും പങ്കാളിത്തം വഹിച്ചിട്ടില്ല. ഇറാനെ ആക്രമിച്ചതും ഇറാനും നേരെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ അമേരിക്കയാണ്. ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും അക്രമം ഇറാഖിലെ അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചാണ് ഉണ്ടാകുന്നത്. അല്ല, തങ്ങൾക്ക് ശത്രുതയൊന്നുമില്ല, തങ്ങൾ സമാധാനപരമായ രീതിയിൽ ഇറാഖികൾ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ഇറാഖിൻ്റെ പ്രധാനമന്ത്രി പ്രസിഡന്റും പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്. അങ്ങനെയാണ് അവരുടെ നയ നിലപാടുകളും രീതികളൊക്കെ പോകുന്നത് എന്നുള്ളത് ചുരുക്കം. പക്ഷേ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത് ഇവിടെ എന്തൊക്കെയോ സംഭവം നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് അതൊരു പക്ഷേ ഇറാൻ ഉദ്ദേശിച്ചായിരിക്കും. അപ്പോൾ ഇറാഖിൽ നിന്ന് ഇറാൻ ആക്രമിക്കുന്ന അത്രയും സൗകര്യപ്രദമായിരിക്കുന്ന ഒരു പ്രദേശം വേറെ വിട്ടുകിട്ടില്ല. എന്നാൽ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം രണ്ടിലധികം തവണ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതിനു മുമ്പ് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്തും നിങ്ങളുടെ സൈനികരെ രാജ്യത്ത് പുറത്താക്കണം, കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ 2500ഓളം അമേരിക്കൻ സൈനികരാണ് ഇപ്പോൾ ബാഗ്ദാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ സേവനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അവരുടെ സൈനിക ബേസും സൈനിക എയർപോർട്ട് എന്ന് പറഞ്ഞാൽ കിലോമീറ്ററോളം ദൂരപരിധിയുള്ള എയർപോർട്ടുകൾ അല്ലെങ്കിൽ എയർ ബേസുകൾ ഇറാഖിൽ യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അത് 2-3 സ്ഥലങ്ങളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഖത്തർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. കാര്യം ഇസ്രായേലിൽ നിന്നല്ല ആക്രമിച്ചത് ഖത്തറിനെ, അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നുണ്ട് ഖത്തറിൽ. ആ ഖത്തറിലെ അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് ഇറാഖിനെ ആക്രമിച്ചത് എന്നുള്ളൊരു അഭിപ്രായം പുറത്ത് വന്നിട്ടുണ്ട്, പുറത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന കാര്യം വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് റഡാർ സംവിധാനത്തിന് പോലും പിടിക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഇസ്രായേൽ നല്ലല്ലോ വരുന്നത്, ഇറാഖിൽ തന്നെയാണ് വരുന്നത്. ഇറാഖിൽ നിന്ന് ഇറാഖിനെ ഈ ഖത്തറിൽ നിന്ന് ഖത്തറിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള സംവിധാനമാണ് അമേരിക്ക ചെയ്തു കൂട്ടിയത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള സംവിധാന ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള മുറിപ്പാട് അമേരിക്കക്കും ഇസ്രായേലും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരുപയോഗിക്കപ്പെട്ട ഹൈപ്പർസോണിക് അടക്കമുള്ള എല്ലാ മിസൈലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്ന് ഇറാൻ തന്നെ സ്ഥിരീകരിക്കുന്നു. ഞങ്ങളുടെ ആയുധങ്ങളൊന്നും പായായി പോയിട്ടില്ല എന്ന് മാത്രമല്ല, അത് കൃത്യമായ രീതിയിൽ ഉദ്ദേശിച്ച തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. വലിയ നാശങ്ങളും നഷ്ടങ്ങളും ജൂത വിഭാഗത്തിന് നേരെ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങളുടെ മിസൈലിന്റെ നിർമ്മിത സംവിധാനം വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ആഹ്ലാദം അല്ലെങ്കിൽ ഒരു സന്തോഷം കൂടി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പല പരീക്ഷണങ്ങളും മരുഭൂമിയിൽ വെച്ചാണ് നടത്തിയത്. എന്നാൽ ഇസ്രായേലുമായിട്ട് യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ പരീക്ഷണവും ഇസ്രായേലിന്റെ നെഞ്ചത്തായിരുന്നു നടത്തിയത്. അത് പൂർണ്ണമായിരിക്കുന്ന വിജയമാണ്. ആദ്യാദ്യം അവരുടെ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വില കുറഞ്ഞ നിസ്സാരമായിരിക്കുന്ന മിസൈൽ ഞങ്ങളെ തൊടുത്തു വിട്ടു. അത് ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളും അതോടൊപ്പം തന്നെ മറ്റു ലോക രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താൻ പറ്റാത്തതായിരിക്കുന്ന കേടുപാടുകളുടെ മിസൈലിന്റെ പരീക്ഷണങ്ങളെല്ലാം ഇസ്രായേലിന് മേലെ നടത്തി. അതിൽ അവരുടെ അയൺ ഡോം സംവിധാനം തകർന്നു. പിന്നീട് ഞങ്ങൾ ഹൈപ്പർസോണിക് ഉപയോഗിച്ചു, ലക്ഷ്യം കണ്ടു. ഇതൊക്കെയാണ് ഇറാന്റെ റിപ്പോർട്ട്. അതിനോടനുബന്ധിച്ച് ആ യുദ്ധത്തിന് ശേഷം വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. കാര്യം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടുള്ള ഒരു കൊമ്പ് കോർക്കൽ അല്ലെങ്കിൽ തുറന്നൊരു യുദ്ധം വല്ലാതെ വൈകാതെ ഉണ്ടാകുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അമേരിക്കയുടെ പ്രബലമായിരിക്കുന്ന പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.